Hello guys, welcome back. കുറച്ച് കാലങ്ങളായി ഞങ്ങൾ ഒരുമിച്ചൊരു സ്റ്റേക്കേഷനൊക്കെ പോയിട്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ഒരു സ്റ്റേക്കേഷന് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സെർച്ച് ചെയ്തപ്പോഴാണ് വയനാട്ടിൽ the hive എന്ന് പറയുന്ന ഒരു റിസോർട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടികളും കുട്ടികളെയും പിന്നെ അതിൻ്റെ കൂടെ ദിബിനെയും വാരിക്കെട്ടി ഞങ്ങൾ നേരെ ഹൈവിൻ്റെ മുമ്പിലെത്തി. അവിടുത്തെ സ്റ്റാഫ് ഞങ്ങളെ welcome ചെയ്തത് നല്ലൊരു ഏലക്കമാല ഇട്ടിട്ടായിരുന്നു. അതിൻ്റെ കൂടെ വന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു നല്ല ചുക്ക് കാപ്പിയും കൂടി തന്നു. ഓ, ഒന്നും പറയണ്ട. ഇപ്പം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് റിസപ്ഷനിൽ കൊടുക്കാനുള്ള നമ്മളുടെ പേരും ഡീറ്റെയിൽസും ആയിരുന്നേ. അങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം എഴുതി കൊടുത്തതും നമ്മൾക്ക് റൂമിലേക്ക് നമ്മളെ എത്തിക്കാനുള്ള വണ്ടി വന്നു. അപ്പോൾ അതിലേക്ക് ലഗേജൊക്കെ കയറ്റി നമ്മളിപ്പോൾ നമ്മളുടെ റൂമിലേക്ക് പോവാണ്.
You have arrived.
Emmanuel ഉണ്ടായതിന് ശേഷം ഞങ്ങളുടെ ആദ്യത്തെ ഒരു റിസോർട്ട് സ്റ്റേ ആണിത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ നമ്മളെ നമ്മളുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ ഡ്രോപ്പ് ചെയ്തു കേട്ടോ. ഈ ഡ്രൈവറിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ഗൈഡ് പോലത്തെ അവിടുത്തെ റിസോർട്ടിലൊരു സ്റ്റാഫും വന്നിരുന്നു. അപ്പം ഈ ചേട്ടൻ നമ്മളെ ലഗേജ് കാര്യങ്ങളൊക്കെ അവിടെ ഇറക്കി വെച്ചു. നമ്മളെല്ലാവരും ഇറങ്ങി. ഇനി നമുക്ക് റൂം കണ്ടാലോ. കഴിഞ്ഞ ദിവസം എന്നോട് ദിബിൻ പറയുണ്ടായി, ചേച്ചി ഞാൻ ഇതുവരെ റിസോർട്ടിലൊന്നും പോയിട്ടില്ല, ഞാൻ ഇതുവരെ റിസോർട്ടിലൊന്നും സ്റ്റേ ചെയ്തിട്ടില്ല എന്ന്. അങ്ങനെ പറഞ്ഞത് കേട്ടപ്പം പിന്നെ ഞങ്ങളൊന്നും ആലോചിച്ചില്ല. അവനെ എന്തായാലും ഇനി ഒരു ഒരു എവിടെയെങ്കിലും ഒരു റിസോർട്ട് പോവുകയാണെങ്കിൽ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ അവനും ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തത് കേട്ടോ. അപ്പം അവന് അതിൻ്റെതായ സന്തോഷവും ത്രില്ലും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട് അവൻ്റെ മുഖത്തും. ഫൈനലി നമ്മൾ നമ്മളെ റൂമിലെത്തി.
ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റിസപ്ഷനിൽ കണക്ട് ചെയ്താൽ മതി, അവർ കൊണ്ടുതരും. ഓക്കെ. പിന്നെ കെറ്റിൽ സാധനങ്ങളെല്ലാം ഉണ്ട്. റീഫിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇൻഫോം ചെയ്താൽ മതി കേട്ടോ. അതുപോലെ മിനി ബാർ ഐറ്റംസ്, പിസ്ത, കാഷ്യൂ ഐറ്റംസ് അവൈലബിൾ ആണ്. അത് ചാർജബിൾ ആണ്. ചാർജ് കാർഡ് അവിടെയുണ്ട്.
ഒരു കാര്യങ്ങളും
അങ്ങനെ നമ്മളുടെ റിസോർട്ടിലെ ഈ ഗൈഡ് വന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പം ലാസ്റ്റ് ആ കുട്ടി പറഞ്ഞത് പുറത്തോട്ടെങ്ങാനും പോവുകയാണെങ്കിൽ ഈ ബാൽക്കണിയുടെ ഡോറൊക്കെ ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ മങ്കിയുടെ ശല്യം ഉണ്ടെന്ന് പറയാൻ പറഞ്ഞു. ഈ ഗൈഡിൻ്റെ പേര് ഷിബ എന്നായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളാരെങ്കിലും ഈ ഒരു റിസോർട്ടിൽ വരികയാണെങ്കിൽ ഈ ഒരു കൊച്ചിനെ കോണ്ടാക്ട് ചെയ്താൽ മതി. കാരണം അടിപൊളിയാണ് ആളുടെ സർവീസ് ആയാലും ഹോസ്പിറ്റാലിറ്റി ആയാലും ഒക്കെ നല്ലതാണെന്ന്, നമ്മളോടുള്ള ബിഹേവിയറും ഒക്കെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റാഫാണ്.
ഇമ്മാനുവേലെ, നോക്ക് നോക്ക് നോക്ക്, മാലയിട്ട കുഞ്ഞാ.
അപ്പം നിങ്ങൾ ഈ ഈ ഒരു റിസോർട്ട് ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്റ്റാഫിനെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ റൂം വരുന്നത്. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു നല്ല റൂമായിരുന്നു കേട്ടോ. ഈ മാലയാണ് കേട്ടോ നമ്മളെ welcome ചെയ്തപ്പോൾ അവരിട്ടിരുന്നത്. കണ്ടോ, ഇതിലൊക്കെ ഏലക്കയാണ് ഈ കോർത്തിരിക്കണത്.
വിശ വിശക്കുന്നു ഇപ്പൊ ഇവന്റെ ഫുഡ് എന്താ?
ഇതായിരുന്നു കേട്ടോ നമ്മളുടെ ബാത്റൂം വന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഹെയർ ഡ്രയറും സ്ട്രെയിറ്റ്നറും നമുക്ക് വേണമെങ്കിൽ റിസപ്ഷനിൽ കോണ്ടാക്ട് ചെയ്താൽ അവർ കൊണ്ടുത്തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ റൂമിലേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോപ്പ് ഷാമ്പൂസൊക്കെ അവരിതുപോലെ ബോട്ടിലായിട്ടാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ സാധാരണ റിസോർട്ടിൽ പോകുമ്പോൾ ഒന്നിക്കെ സോപ്പൊക്കെ നമുക്ക് ഇങ്ങനെ പാക്കറ്റായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചെറിയ ചെറിയ ബോട്ടിലായിരിക്കും നമുക്ക് ഷാമ്പൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പക്ഷേ ഇവിടെ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ അത് ബോട്ടിലായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ട് അതവർ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നല്ലൊരു അടിപൊളിയായിട്ട് തോന്നി. അന്നക്കുട്ടിയാണെങ്കിൽ അവിടെ കണ്ട സാധനങ്ങളൊക്കെ ഇതെന്താ അതെന്താന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നോട്. ഇതായിരുന്നു കേട്ടോ ബാൽക്കണി. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ പുറത്തേക്കുള്ള വ്യൂ ആണ് ശരിക്കും ഇത്. ഇവിടുന്ന് രാവിലെയൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, മൂടൽമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഈ താഴെ കാണുന്നതൊക്കെ ഓരോ റൂമുകളും വില്ല പോലെയൊക്കെയാണ്.
ദിവിനാണോടാ കാപ്പിക്കുരു ഉണ്ടോ? കാപ്പിക്കുരു
ഉം. ഏ, ആയിട്ടില്ല, പച്ചയാ.
കാപ്പിക്കുരു അവിടെ.
ആയിട്ടില്ല, ആയിട്ടില്ല.
പഴുത്ത രസമാണ് പിന്നെ.
അന്നക്കുട്ടി എവിടെയാ നമ്മള്?
പുരവീട്.
പൂവല് വീട്ടിലാണോ? ആ, റിസോർട്ടിലാ? Okay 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 okay.
ഇതൊക്കെ നിർത്തി തന്നു. ആ, അത് ക്ലോസ് ചെയ്തു.
നമ്മളില്ല.
നമ്മളിവിടെ വന്നത് അനോന സ്വിമ്മിംഗ് പൂളാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് റൂമിൽ ലഗേജൊക്കെ വെച്ചു, നമുക്കിനി എന്തെങ്കിലും കഴിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് മേലെ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്.
അത് വെച്ച് വെച്ചത് അത് സമ്മതിക്കണം. വണ്ടി എന്താ വണ്ടി ഇരിക്കുന്നത്?
നമുക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നോ?
നല്ല ആ, അന്നക്കുട്ടിക്ക് കുഴപ്പമില്ല.
അവനാ
അന്നക്കുട്ടി നടന്നു നോക്ക്.
അനന ഷൂ, അനന്റെ ചെരുപ്പ് സൂപ്പറാണ്.
കേറാൻ ഭയങ്കര പാടാ.
അമ്മ വന്ന് നോക്കുന്നത്.
അതിപ്പോഴും ഇടാൻ അറിയത്തില്ല.
ഉം.
വലത് ഇടതാ തിരിച്ചറിയത്തില്ല.
ഏ ഉം. ഇതാ സാറ് വുഡ് വുഡ് വീട്, വുഡ് വുഡ് എന്ത് വേടാ? ഓ പിന്നെ
അമ്മ ചോദിച്ചു അവരോട് ഫുഡ് ഉണ്ടെങ്കിൽ തരുമോ?
ഇത് റേറ്റ് കൂടുതലാണ്, ഇത് റേറ്റ് കൂടുതലാണ്, ഇത് റേറ്റ് കൂടുതലാണ്.
ഏ ആ
എല്ലാം ചെറുതല്ല, എല്ലാവരും പിള്ളേരാ.
നല്ല ചെറിയ വെള്ളച്ചാട്ടം.
എന്താ സാധനം?
ഫീഡിങ് ഉണ്ടല്ലോ.
ഇത് ഈ സിനിമ കാണുന്നിട്ട് ഇവനെ ഓർമ്മ വരും. ശ്രീനിവാസനെ. മറ്റേ സിനിമ കണ്ടിട്ടില്ല, ഉദയനാഥ അടിക്കാൻ പറ്റത്തില്ലേ തടിക്കുമ്പോ.
ആ, സ്റ്റാർ ഗ്ലാസ്, സ്റ്റാർ ഗ്ലാസ്. അവിടെ
ഇത് ഇവിടെയല്ലേ?
അനന വാ, ഇല്ല ഇല്ല, വാ.
അവിടെ കിടപ്പല്ലേ?
ഇവിടെ ഇവിടെ അവിടെ.
അതെ.
അമ്മ നാളെ പോവാം.
മേലോട്ടൊരു നല്ല കയറ്റമായിരുന്നു കേട്ടോ. ഒരുവിധം ഞങ്ങളതൊക്കെ കയറി ഇപ്പം റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. ഇതിൻ്റെ മേലെയാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പം ഇവിടെ നേരെ കാണുന്നതാണ് സ്വിമ്മിംഗ് പൂള്. പിന്നെ ഇവിടെ കുറച്ച് ഔട്ട്ഡോർ ഗെയിംസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ശരി സംഭവം കേട്ടോ, ശരി
ഉം?
അപ്പം ഇവിടെയാണ് നല്ലൊരു അടിപൊളി പൂളുള്ളത്.
ശരി.
ഇപ്പം നമ്മളെന്തായാലും പൂളിലോട്ട് ഇറങ്ങുന്നില്ല, നല്ല വിശപ്പുണ്ട്. അപ്പം എന്തായാലും റെസ്റ്റോറൻറ്റിൽ കയറി നന്നായിട്ട് എന്തെങ്കിലും കഴിക്കണം. അപ്പം ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിൽ കയറുക കേട്ടോ.
അപ്പോ
കൈ കഴുകുന്നേ? കൈ പിടിയാ മോളുണ്ടോ
ഏ?
I came.
ഇവിടെ? വാ. ഏയ്, എന്നാ? Come. No, no.
അങ്ങനെ ഞങ്ങൾ പിള്ളേർക്കൊക്കെ ചെയറൊക്കെ കിട്ടി. അപ്പോൾ രണ്ടുപേരും ചെയറിലൊക്കെ ഇരുന്ന് ഇമ്മാനുവലിനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അവന് അവന് അവിടെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ടൊരു കാര്യം എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ കുട്ടികൾക്ക് ഫുഡ് ഫ്രീ ആണ് കേട്ടോ. അപ്പം ഇവർ ഇവിടെ നമുക്ക് കുട്ടികൾക്ക് ഫുഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാൽ കിച്ചടി, അതുപോലെ തന്നെ കേർഡ് റൈസൊക്കെ ചെയ്ത് തരും കേട്ടോ.
ആരും ഓക്കെ ആരോ
അപ്പം നമ്മൾ ഇമ്മാനുവലിൻ്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. സാധാരണ ഞങ്ങൾ ഇവനെയും കൊണ്ട് എവിടെയും പോകുമ്പോഴും ഇവൻ്റെ ഫുഡ് കാര്യങ്ങൾ ശരിയാവോ, എങ്ങനെ കൊടുക്കും എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ എപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കുട്ടികളൊക്കെ വരുന്നവർക്ക് അടിപൊളിയാട്ടോ. കാരണം യാതൊരു ടെൻഷനും വേണ്ട. നമ്മൾ കുട്ടികൾക്ക് എപ്പോഴാണോ ഭക്ഷണം വേണ്ടതെന്ന് പറഞ്ഞാൽ അവർ വളരെ വൃത്തിയായിട്ട് ആ ടൈമിൽ തന്നെ ഫുഡ് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തരുന്നു. അതിന് നമുക്ക് പ്രത്യേകിച്ച് അവർ ക്യാഷൊന്നും വാങ്ങുന്നില്ല. കുട്ടികളുടെ ഫുഡ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ് കേട്ടോ. നല്ല ഡാൽ കിച്ചടിയാണ് ഇപ്പം ഞാൻ മോന് പറഞ്ഞിരുന്നത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഡാൽ കിച്ചടി. പിന്നെ ഞങ്ങൾ എല്ലാം സീ ഫുഡ് ഐറ്റംസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫുഡ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡെല്ലാം. ഞങ്ങൾ അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചു. അപ്പോൾ ഭക്ഷണം കഴിച്ച് ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ്.
ആ ഷെഫിനെ കാണാൻ വേണ്ടി സോട്ടം പേപ്പറെ കളിച്ചേക്കുന്നില്ലേ?
വരാം, സ്റ്റൈലായി മേക്കപ്പ് ഒക്കെ ചെയ്ത്.
Makeup no.
നീ പിന്നെ നീ ഒന്നും കഴിച്ചില്ല, മുടി വെട്ടി.
അല്ല, വെള്ളം പോകുന്ന മേക്കപ്പ്.
അത് നീ എല്ലാം ഒന്നും കഴിക്കാനല്ലേ? ഇത്രയും നല്ല ഫുഡ് നീ എന്ത് കഴിക്കാൻ പോവാ റൂമിൽ പോയിട്ട്?
അവിടെ വായു ഒഴിഞ്ഞു വെച്ചിട്ടുണ്ട്. സീറ്റ് വരെ വണ്ടിക്കകത്താ.
ട്രക്കിങ് ഇതിന്റെ മേലെയാണോ?
ട്രക്ക് എല്ലാം ക്ലോസ് ചെയ്തു, മഴ എല്ലാം ക്ലോസ് ചെയ്തു, ഒന്നുമില്ല.
ഇതിന്റെ മേലോട്ടുണ്ടോ സ്പേസ്?
എല്ലാം ബ്ലോക്ക് ചെയ്തോ?
ആണോ?
ഇല്ലേ, എല്ലാം ബ്ലോക്ക് ചെയ്തു.
ആ ഹാ ഹാ.
മഴയാണ്, ഒന്നുമില്ല. മഴയൊന്നുമില്ല. ഇതിനെ കൂടുതൽ സൈഡേ ഉള്ളൂ.
ഷാരു, രാത്രി രാത്രി മലപ്പുറം പോകാൻ രസമായിരിക്കും.
അപ്പം ഞാനിങ്ങനെ ചോദിക്കുകയായിരുന്നു, നമുക്ക് രാവിലെ ട്രക്കിംഗ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രക്കിങ് എവിടെയാണ് പോകുന്നത്, ഈ റിസോർട്ടിൻ്റെ തന്നെ മേലോട്ടാണോ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് വേറൊരു കാര്യം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവിടെ ഇവർ ഈ കരിയിലയൊക്കെ എടുത്ത് കളയുന്നൊരു മിഷൻ, ഞാൻ ആദ്യമായിട്ടാണ് ആ സാധനം കാണുന്നത്. അതിങ്ങനെ നമ്മൾ വാക്വം ചെയ്യുന്നത് പോലെ തന്നെ ഈ കരിയിലയൊക്കെ അതിലേക്ക് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതെനിക്കൊരു ഒരു പുതിയ കാഴ്ചയായിരുന്നു.
ബോള് സ്വിമ്മിംഗ് ബോൾ ഉണ്ട്, അത് എനിക്ക് തരണം.
ഇമ്മാനുവേലേ, ഇമ്മാനുവേലേ, ഡാ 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 ഡാ
അങ്ങനെ റൂമിൽ വന്ന് ഇമ്മാനുവലിനെയൊക്കെ ഒന്ന് ഫ്രഷാക്കി ഡ്രസ്സൊക്കെ മാറി നമ്മളിനി നേരെ പൂളിലേക്കാണ്.
കഴിച്ചിട്ടാടാ.
ഫസ്റ്റ് റൗണ്ട് ഞാനും അനോനയും ദിബിനും ഇറങ്ങിയിട്ടോ. ആ സമയത്ത് ഇച്ച ഇമ്മാനുവലിനെ പിടിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അനോനയ്ക്ക് വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവളെ കളിപ്പിച്ചു.
ഓട്ടോയാ
അപ്പോൾ പൂളിൻ്റെ സൈഡിൽ തന്നെയായിട്ട് അവരിതുപോലൊരു ഫിഷ് ഫിഷിനെ വളർത്തുന്നുണ്ട് കേട്ടോ.
ഫിഷ് ഫീഡിങ്.
അപ്പോൾ അതിൽ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അടുത്ത് ഫുഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ പോയിരുന്നിട്ട് ഫിഷിനെ ഫീഡ് ചെയ്യാം. കുറേ മീനുകളുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ.
നോക്ക് നോക്ക് നോക്കി മനു, നോക്ക് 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 കണ്ടോ കണ്ടോ കണ്ടോ, ഫിഷിനെ കണ്ടോ?
ഇതിൻ്റെ മേലോട്ടുള്ള വഴികളൊക്കെ ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം മഴയായതുകൊണ്ട് വഴുക്കലൊക്കെ ഉള്ള സമയമല്ലേ, അതുകൊണ്ട് ഇതിൻ്റെ മേലോട്ട് കയറി പോകാനുള്ള വഴികൾ അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഫിഷിനെയൊക്കെ കുറച്ച് നേരം ഫീഡ് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ സ്വിമ്മിങ് പൂളിൻ്റെ അടുത്തേക്ക് തന്നെ വരികയാണ്. ഞാനും അന്നക്കുട്ടിയും ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. മേലെ പോയിട്ട് ഓരോ ചായ എടുത്തു. ഞങ്ങൾ രണ്ടുപേരും ചായ കുടിക്കുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് ചെസ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കളിക്കാനൊന്നും അന്നക്കുട്ടിക്ക് അറിയില്ല, എങ്കിലും അവൾ അതൊക്കെ എടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഇച്ച ദിബിനും കൂടി വീണ്ടും പൂളിലേക്ക് ഇറങ്ങി. ഞാൻ ഇമ്മാനുവലിനെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ച കുറച്ച് നേരം പൂളിൽ ചില്ല് ചെയ്യട്ടെ. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. ഇതിൻ്റെ ബാക്കി ഞങ്ങൾ വേഗം തന്നെ നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. ഇനിയും അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊക്കെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.
അതെ.